നമസ്കാരം. നമ്മളിന്ന് മൂന്നാമത്തെ മൊഡ്യൂളാണ് നോക്കുന്നത്. BSc common course മലയാളത്തിന്റെ AEC 2 Malayalam module 3 കവിതയാണ്. 3 കവിതകൾ പഠിക്കാനുണ്ട്. അതിൽ ഒന്നാമത്തെ കവിതയാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. കല്യാണ സൗഗന്ധികം, കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളലാണ്. കുഞ്ചൻ നമ്പ്യാർ എന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാം തുള്ളൽ എന്നുള്ളത്. അപ്പോൾ തുള്ളൽ എത്ര വിധമുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ? ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. കുഞ്ചൻ നമ്പ്യാർ എന്ന് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്ന കുറച്ച് കാര്യങ്ങളാണ്. തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവാണ് കുഞ്ചൻ നമ്പ്യാർ. തുള്ളൽ 3 വിധമാണ്: ഓട്ടൻ തുള്ളൽ, പറയൻ തുള്ളൽ, ശീതങ്കൻ തുള്ളൽ. ചോദ്യം ചിലപ്പം വരാം, അതുകൊണ്ടാണ് ഇതിങ്ങനെ കൊടുത്തത്. നിങ്ങൾ സ്ലൈഡൊന്ന് നോക്കി വായിക്കണേ. അപ്പോൾ തുള്ളൽ എന്ന കലാവിഷ്കാരത്തിന്റെ അടിസ്ഥാന പാഠങ്ങളാണ് നമ്പ്യാരുടെ കവിതകൾ എന്ന് പറയുന്നത്. കവി 18-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. നമ്പ്യാരുടെ ജീവിതത്തെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ നൽകുന്ന രേഖകളൊന്നുമില്ല. പാലക്കാട് ജില്ലയിലെ ലക്കിടിയിൽ സ്ഥിതി ചെയ്യുന്ന കിള്ളിക്കുറിശ്ശിമംഗലത്ത് കലക്കത്ത് ഭവനത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം എന്ന് കരുതപ്പെടുന്നു. ഇത്രയാണ് കുഞ്ചൻ നമ്പ്യാരെക്കുറിച്ച് ജനറൽ, അത് മീൻസ് എന്താ പറയുക, ഒരു ബേസിക്കായിട്ട് പറയാനുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് പറയാനുള്ളത് തുള്ളൽ കൃതികളാണ്. അപ്പോൾ ഈ ഓട്ടൻ, ശീതങ്കൻ, പറയൻ എന്ന് പറഞ്ഞാൽ നമ്മൾ 3 വിധം തുള്ളലുകൾ പറഞ്ഞല്ലോ. അപ്പോൾ ഓട്ടൻ തുള്ളലിന് ഏതൊക്കെ, അദ്ദേഹത്തിന്റെ ഓട്ടൻ തുള്ളലിൽ പെടുന്ന കൃതികളാണ് സ്യമന്തകം തുള്ളൽ, കിരാതം വഞ്ചിപ്പാട്ട്, കാർത്തവീരാർജുന വിജയം ഒക്കെ കേട്ടോ. അതുപോലെ ശീതങ്കൻ തുള്ളൽ എന്ന വിഭാഗത്തിൽ വരുന്നതാണ് കല്യാണ സൗഗന്ധികം, ഹരിണി സ്വയംവരം. അപ്പോൾ നമുക്ക് പഠിക്കാനുള്ളത് കല്യാണ സൗഗന്ധികമാണ്. അപ്പോൾ അത് ശീതങ്കൻ തുള്ളലിൽ വരുന്നതാണെന്ന് മറക്കരുത് കേട്ടോ. പിന്നെ പറയൻ തുള്ളലിൽ വരുന്നതാണ് സഭാപ്രവേശം, കീചകവധം തുടങ്ങിയവയൊക്കെ കേട്ടോ. വീണ്ടും വേറെയും കുറേ ഉണ്ട്. ഞാൻ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാകാൻ വേണ്ടി 2 ഉദാഹരണങ്ങൾ പറയുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ശീതങ്കൻ തുള്ളൽ എന്ന വിഭാഗത്തിൽ വരുന്നതാണ് നമുക്ക് പഠിക്കാനുള്ള കല്യാണ സൗഗന്ധികം എന്ന ഭാഗം, മറക്കാതിരിക്കുക. പിന്നെ നമുക്ക് കവിതയിലേക്ക്, പാഠഭാഗത്തേക്ക് പോയാലോ. പാഠം നിങ്ങൾക്ക് വായിച്ചിട്ടുണ്ടാവും. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും കുറച്ച് വാക്കുകളുടെയൊക്കെ അർത്ഥം കിട്ടാൻ ചെറിയ പ്രയാസങ്ങളുണ്ടാവും. അപ്പോൾ നമുക്കിതിന്റെ സമ്മറി പറഞ്ഞാൽ മതിയല്ലോ അല്ലേ, എന്താണ് ഈ ഒരു പാഠഭാഗത്ത് പറയുന്നത് എന്നുള്ളത്. അതായത് നമ്പ്യാരുടെ ശീതങ്കൻ തുള്ളൽ കൃതിയാണ് കല്യാണ സൗഗന്ധികം എന്ന് പറയുന്നത്. ഇതിൽ എന്താ പറയുക, മഹാഭാരതത്തിലെ ആരണ്യപർവത്തിൽ പറയുന്ന 10 അധ്യായങ്ങളിലായി വിവരിച്ചിട്ടുള്ള സൗഗന്ധികാഹരണമാണ് ഈ കൃതിയുടെ ഇതിവൃത്തം എന്ന് പറയുന്നത്. അതായത് പാണ്ഡവന്മാർ വനവാസത്തിലേർപ്പെട്ടിരുന്ന കാലം കാറ്റിൽ ഒരു പറന്നു വന്ന മുന്നിൽ വീണ ഒരു പുഷ്പം പാഞ്ചാലിക്ക് ലഭിക്കുകയും ഇത്തരം അനേകം പുഷ്പങ്ങൾ ലഭിക്കണമെന്ന് ആശിക്കുകയും ചെയ്യുന്നിടത്താണ് കഥ ആരംഭിക്കുന്നത്. അപ്പോൾ ഭീമനാണ് പാഞ്ചാലിക്ക് വേണ്ടിയിട്ട് കല്യാണ സൗഗന്ധികം തേടിപ്പോകുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ആ ഭാഗങ്ങളൊക്കെ. അപ്പോൾ ഭീമനോടാണ് പാഞ്ചാലി തന്റെ ആഗ്രഹം പറയുന്നത്. ഉടനെ തന്നെ കല്യാണ സൗഗന്ധികങ്ങൾ വിരിഞ്ഞു നിൽക്കുന്ന സൗഗന്ധിക പൊയ്കയിലേക്ക് ഭീമൻ പോവുകയാണ്. ആ പോകുന്ന സമയത്ത് ഹനുമാൻ വസിക്കുന്ന കദളീവനം കടന്നിട്ട് വേണം ഭീമന് ലക്ഷ്യസ്ഥാനത്തെത്താൻ. അപ്പോൾ തൻ്റെ അനുജൻ കൂടിയായ ഭീമനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഹനുമാൻ തീരുമാനിക്കുകയാണ്. അപ്പോൾ വാർദ്ധക്യവും അവശതയും ഒക്കെ നടിച്ച് വഴിയിൽ കിടക്കുന്ന ഹനുമാനോട് ഭീമൻ വഴി മാറാൻ പറയുന്നു. അതാണ് നമുക്ക് പഠിക്കാനുള്ള ഭാഗം. തുടങ്ങുന്നത് ഇങ്ങനെയാണ്: മിടുക്കും ശൗര്യവും എല്ലാം ഒടുക്കം നാസ്തിയാം നിന്റെ കടുപ്പം കാട്ടിലെങ്ങാനും കിടക്കും വാനരത്തോട് കടക്കണ്ണും ചുവത്തിക്കൊണ്ടടുക്കും വിക്രമി പല്ലും കടിക്കും വല്ലികൾ തല്ലിയൊടിക്കും പർവ്വതം തല്ലിപ്പൊടിക്കും പാദപങ്ങൾ കിട്ടടിക്കും വല്ലതും ചൊല്ലിച്ചൊടിക്കുന്നതെന്തിനു ഭീമ എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെയാണ് തുടങ്ങുന്നത് ഈ ഭാഗം, നമുക്ക് പഠിക്കാനുള്ള ഭാഗം തുടങ്ങുന്നത്. അപ്പോൾ താൻ വാർദ്ധക്യവും അവശതയൊക്കെ ഉള്ള ഒരാളാണ് എന്ന രീതിയിൽ ഇങ്ങനെ പറ്റ വയ്യാത്ത പോലെ കിടക്കുകയാണ് ഹനുമാന്. അപ്പോൾ താൻ വഴിയിൽ നിന്ന് മാറിയിട്ടില്ലെങ്കിൽ അതോ വഴി മാറിയോ ഒന്ന് എന്താ പറയുക മറികടന്നോ ഒക്കെ പൊയ്ക്കോ എന്ന് പറയുകയാണ്. ഞാനിങ്ങനെ പറ്റ ആവശ്യനായി കിടക്കുകയാണ്, അല്ലെങ്കിൽ എൻ്റെ വാലിങ്ങനെ തടസ്സമായി ഇങ്ങനെ കിടക്കുന്നുണ്ട്, അപ്പോൾ എൻ്റെ വാല് വേണമെന്നുണ്ടെങ്കിൽ മാറ്റി വെച്ചിട്ട് നീ പൊയ്ക്കോ എന്ന് പറയുകയാണ്. അപ്പോൾ ദീർഘനേരത്തെ വാക്കേറ്റത്തിനൊടുവിൽ ഭീമൻ ഹനുമാൻ്റെ വാല് ഗദ കൊണ്ട് ഉയർത്താൻ നോക്കുകയാണ്, പക്ഷേ കഴിയുന്നില്ല. ശക്തിമത്തനായ ഭീമൻ ആ ഉദ്യമത്തിൽ പരാജിതനാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഭീമന് മനസ്സിലാവുന്നു. അപ്പോൾ ഭീമന് എന്താ പറയുക സംശയം തോന്നുകയാണ്, തൻ്റെ മുന്നിലുള്ളത് വെറും ഒരു കുരങ്ങനല്ല, എന്നൊരു കാട്ടുകുരങ്ങനല്ല എന്ന് മനസ്സിലാക്കുകയും അത് ഹനുമാനാണെന്ന് തിരിച്ചറിയുകയും ചെയ്യുകയാണ്. അപ്പം അവിടെ ക്ഷമാപണം നടത്തുന്ന ഭീമനെ ഹനുമാൻ അനുഗ്രഹിക്കുന്നു. ഹനുമാൻ്റെ ഉപദേശാനുസരണം ഭീമൻ സൗഗന്ധിക പൊയ്കയിൽ എത്തിച്ചേരുന്നതും രാക്ഷസന്മാരെ തോൽപ്പിച്ച് കല്യാണ സൗഗന്ധികവുമായി ദ്രൗപദിയുടെ അടുത്തേക്ക് മടങ്ങിയെത്തുന്നതുമാണ് കഥാസാരം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇതാണ് നമുക്ക് ഹനുമാനും ഭീമനും, അവർ ജ്യേഷ്ഠാനുജന്മാരാണ്, അവർ തമ്മിലുള്ള സംഭാഷണമാണ് നമുക്ക് പഠിക്കാനുള്ള ഭാഗം. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you so much.